അടിമച്ചങ്ങലയുരുകിയിടും. ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പറ്റിയതൊക്കെ അബദ്ധമതാകിൽ
പറ്റിയതൊക്കെ അബദ്ധമതാകിൽ
തിരുത്തി എഴുതൂ പഞ്ചായത്തെ.
തിരുത്തി എഴുതൂ പഞ്ചായത്തെ.
കൊടുത്ത ലൈസൻസ് എടുത്തു മാറ്റൂ.
കൊടുത്ത ലൈസൻസ് എടുത്തു മാറ്റൂ.
തെറ്റു തിരുത്തൂ പഞ്ചായത്തെ.
തെറ്റ് തിരുത്തൂ പഞ്ചായത്തെ.
ഞങ്ങളുടെ നെഞ്ചിലെ തീയാണേ.
ഞങ്ങളുടെ നെഞ്ചിലെ തീയാണ്.
ഞങ്ങൾ ഒഴുക്കിയ കണ്ണീരാണേ.
ഞങ്ങൾ ഒഴുക്കിയ കണ്ണീരാണ്.
എതിർപ്പ് തന്നെ കട്ടായം.
എതിർപ്പ് തന്നെ കട്ടായം.
ക്വാറികൾ ഇവിടെ നടപ്പില്ല.
ക്വാറികൾ ഇവിടെ നടപ്പില്ല.
ഞങ്ങൾക്കിനിയും ജീവിക്കണം.
ഞങ്ങൾക്കിനിയും ജീവിക്കണം.
അടിമകളാവാൻ മനസ്സില്ല.
അടിമകളാവാൻ മനസ്സില്ല.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഏറെ പ്രിയങ്കരനായ DCC അംഗം ശ്രീ KG Sabu, അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണപിള്ള, ശ്രീ വടക്കതൽ നാസർ, ശ്രീ യൂസഫ് ചേലപ്പള്ളി, ശ്രീ സതീശൻ, അതുപോലെ തന്നെ ward member Shri Usha Bose, Naisam, Jabar sir, Saleem sir, Jubailath Beevi അടക്കമുള്ള ബിജുകുമാർ അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഈ ഹിയറിംഗ് നടക്കുന്ന പാറക്കോരുടെ ഹിയറിംഗ് നടക്കുന്ന ഈ കേന്ദ്രത്തിന് മുന്നിലേക്ക് ഇത്തരത്തിലൊരു പരിപാടിയുമായി കടന്നു വന്നിരിക്കുന്നത്. ഈ നാട്ടുകാർക്ക് എല്ലാം തന്നെ അറിയാവുന്നതുപോലെ ഈ നാടിനെ വിറ്റ് തുലച്ചുകൊണ്ട് ഇവിടെ പാറ മാഫിയ അഴിഞ്ഞാടുകയാണ്. ഇതിന്റെ ഫലമായാണ് ഇപ്പോൾ വീണ്ടും പുതുതായി ലൈസൻസ് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. പോരേടമെന്ന ചെറിയ പ്രദേശത്ത് മൂന്നിലധികം കോറികൾക്ക് ലൈസൻസ് കൊടുത്തത് ഈ നാടിനെ വിറ്റ് തുലയ്ക്കുന്നതിന്റെ ഭാഗമായാണ്. ഇതിനെതിരെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. ആ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഹിയറിംഗ് നടക്കുന്ന ഈ സ്ഥലത്തിന് മുന്നിൽ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി കടന്നു വന്നിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ നാടിന്റെ സ്വസ്ഥത കാത്തു സൂക്ഷിക്കുവാൻ ഈ കോറി മാഫിയ ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് ഈ നാട് ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം. ഞങ്ങളുടെ കുട്ടികൾക്ക് ഇനിയും ഇവിടെ കളിച്ചു വളരണം, ശുദ്ധമായി ശ്വസിക്കണം. അതിന് ഈ കോറി ഇവിടെ വരാൻ പാടില്ല. ഇതിന് മുന്നേ തന്നെ ഒരു കോറിക്ക് അവിടെ അനുമതി കൊടുത്തു കഴിഞ്ഞു. ആ കോറി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വാഹനങ്ങൾ പോകാൻ പോലും പര്യാപ്തമായ റോഡില്ലാത്ത സ്ഥലത്താണ് ഇനി വീണ്ടും മൂന്നിലധികം കോറികൾക്ക് അനുമതി കൊടുക്കുവാനായി പോകുന്നത്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എപ്പോഴും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ KG Sabu sir ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri A R Riyas, block Congress കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണ സാറ്, അതുപോലെ പ്രിയപ്പെട്ട രണ്ടാമത് ദിവസമാണ് ഇങ്ങനെ ഹിയറിംഗ് നടത്തുന്ന ദിവസം ഇവിടെ ഇത്തരത്തിൽ സമരപരിപാടിയുമായി വരുന്നത്. തീർച്ചയായും ഞങ്ങൾ വ്യക്തമാക്കുന്നു, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, ഞങ്ങൾ വേട്ടക്കാർക്കല്ല എന്ന് വ്യക്തമാക്കുന്ന തീരുമാനമായാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. പലപ്പോഴും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇരയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് വേട്ടക്കാരന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തനം നടത്തുന്നെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വ്യക്തമായ നിലപാട് ഇവിടെ അറിയിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എപ്പോഴും ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കാണ് ഞാൻ വീണ്ടും ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ഇന്നും ഇവിടെ ഹിയറിംഗ് നടക്കുമ്പോൾ ഈ ചടയമംഗലം പോലെയുള്ള ഒരു ചെറിയ പഞ്ചായത്തിൽ ഒരു ചെറിയ പ്രദേശമായ പോരേടത്ത് ഒന്നിലധികം കോറികൾ നിരന്തരമായി ഇങ്ങനെ കോറികൾ കൊടുത്തുകൊണ്ട് ഒരു ചെറിയ പാറയുണ്ടെങ്കിൽ ആ പാറയും ഒരു കോറിക്കാരന് വിറ്റു തുലച്ചുകൊണ്ട് ഇവിടെ മൊത്തത്തിൽ JCB വെച്ച് വാരിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് ഒഴിയുന്നതിന് മുമ്പ് എന്തെല്ലാം എടുത്തോണ്ട് പോകാൻ കഴിയുമോ അതെല്ലാം എടുത്തോണ്ട് പൊക്കോട്ടെ, എങ്ങനെയും ഞങ്ങളുടെ ഖജനാവിൽ പണമുണ്ടാകുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഗവൺമെന്റ് പഞ്ചായത്തും അത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും ഇന്ത്യൻ കോൺഗ്രസ് നോക്കിയിരിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും ജനവിഭാഗമായ ഒരു തെറ്റായ പ്രചരണം നടത്തിക്കൊണ്ട് തെറ്റായ പ്രോജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് എങ്ങനെയും ഇവിടുന്ന് ഈ പാറക്കോറി ഉണ്ടാക്കിക്കൊണ്ട് പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഇതിന്റെ ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥ വൃത്തങ്ങളും മുന്നോട്ട് പോയാൽ തീർച്ചയായും ഞങ്ങൾ അതിനെതിരെ ശക്തമായി ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് കാണിക്കുവാൻ വേണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ സമരമായി വരുന്നത്. ഇത് ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിലെ ഇവിടുത്തെ ഈ ജില്ലയിലെയും ഈ നിയോജകമണ്ഡലത്തിലെയും നേതൃത്വം ഇരുന്ന് തീരുമാനമെടുത്ത് പാറക്കോറിക്കെതിരെ സമരമെടുക്കുവാനുള്ള തീരുമാനമായിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുവാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിരിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട് എന്നും ഈ പാറക്കോറിക്കെതിരായിട്ടുള്ള നിലപാട് തന്നെയാണ്, ഈ പ്രദേശത്തെ ജനങ്ങളോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സമരമാണ്. തീർച്ചയായിട്ടും ഇതില് ഈ മുഴുവൻ ആളുകളുടെയും പിന്തുണ വരും ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് തരത്തിലുള്ള സമരപരിപാടികൾ എടുത്താലും എല്ലാം അക്രമത്തിലൂടെയല്ല, ഞങ്ങൾ സമാധാനത്തിലൂടെ, ഞങ്ങൾ അഹിംസയിലൂടെ തന്നെ ഈ സമരത്തെ ഏറ്റെടുത്തുകൊണ്ട് വരും ദിവസങ്ങളിൽ വലിയ പരിപാടികൾ നടപ്പാക്കും. പഞ്ചായത്ത് കണ്ണു തുറക്കണം. പഞ്ചായത്ത് ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ പഞ്ചായത്തിന്റെ സമിതിയുടെ അവസാന കാലഘട്ടമാണ്.
ഇതെല്ലാം ലൈസൻസ് കൊടുത്തിട്ട് ഈ നല്ല നാടിനെ, ഈ നല്ല ഹരിതാഭമായ ഈ ഭൂമിയെ നശിപ്പിക്കുവാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിയുവാനുള്ള നല്ല ഒരു അവസരമാണിത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നിങ്ങൾ തീരുമാനമെടുക്കാതെ ഈ നാടിലെ ജനങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ പറയുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുവാൻ നിങ്ങൾ ഇനിയെങ്കിലും തയ്യാറാ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നിങ്ങളും ഞാനും വസിക്കുന്ന ഈ പ്രദേശത്തെ നശിപ്പിക്കുവാൻ, നിങ്ങൾ ഈ നാടിനെ മുച്ചൂടും നശിപ്പിക്കുവാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും കാലങ്ങളിൽ ഏറ്റെടുക്കാൻ പോകുന്ന സമരത്തിന്റെ മുന്നോടിയായി ഉള്ള പ്രവർത്തനമായി ഇതിനെ കണ്ടാൽ മതി. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുന്നു.
ഈ മാർച്ചിലെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ കെ രാധാകൃഷ്ണൻ അവതരിച്ചു.
യോഗത്തിന്റെ അധ്യക്ഷൻ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ റിയാസ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ സാബു സാർ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ പ്രബുദ്ധരായ മറ്റു നേതാക്കന്മാരെ, പ്രവർത്തകരെ, ഇത്തരത്തിലുള്ള ഒരു സമരം ചടയമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തേണ്ടതായി വന്ന സാഹചര്യത്തെ സംബന്ധിച്ച് സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പോരേടത്ത് ഒരു പാറക്കുറി വന്നു. ഇങ്ങനെ ഒന്നിലധികം പാറക്കുറി വന്നാൽ അത് താങ്ങാനുള്ള ശേഷി അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം മാറ്റിമറിക്കപ്പെട്ടാൽ അവിടെ വലിയ അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവും, അവിടെ മനുഷ്യരുണ്ടാവും, ഭൂമിയുടെ ചലനമുണ്ടാവും, ശുദ്ധജലം പരിപൂർണമായും നശിക്കുന്ന പരിസ്ഥിതി ഉണ്ടാവും. ഇത്തരത്തിലുള്ള പരിതസ്ഥിതിയില് അവിടുത്തെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥ പരിപൂർണമായും തകരുകയും ആ പ്രദേശത്ത് ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ താമസിക്കുന്ന ജനങ്ങൾ ഈ പാറക്കുറിക്കെതിരെ പ്രതികരിക്കുവാൻ തീരുമാനമെടുക്കുന്ന ഒരു സജീവമായ രംഗത്ത് വന്നത്. ഇത് മനസ്സിലാക്കാനുള്ള ഭാഷ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്, ഗ്രാമപഞ്ചായത്തിനുണ്ട്, സർക്കാരിനുണ്ട്. എന്തെങ്കിലും ദുരന്തങ്ങൾ ഭാവിയിൽ സംഭവിച്ചാൽ അവരെ സഹായിക്കാൻ ഇന്ന് കാണുന്ന ഉത്സാഹമൊന്നും തന്നെ ഈ പാറക്കുറി ഉടമയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതല്ല. കിടക്കുന്ന ഈ പ്രദേശത്ത് പാറ വന്നാൽ അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾക്ക് ദോഷം വരുമെന്ന് 2020 തന്നെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ റിപ്പോർട്ടിന് അർഹമായ പ്രാതിനിധ്യം പ്രാധാന്യം കൊടുക്കാതെ അനുബന്ധമായി സ്വീകരിച്ചിട്ടുള്ള മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാര് വ്യാജമായ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിനെ അവതരിപ്പിച്ച് പണം ലഭിക്കുന്നതിന് വേണ്ടി പാറക്കുറിയുടെ ഉടമയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു പാറക്കുറി നൽകുന്നതിനുള്ള തീരുമാനവുമായി മുമ്പോട്ട് പോകാൻ പാടില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി എന്ന് പറയുന്നത് കല്ലടത്തണ്ണി നീർത്തട ജലസേചന പദ്ധതി. നീർത്തട പദ്ധതിയാണ് കല്ലടത്തണ്ണി തോട്ടിലൂടെ പോകുന്ന ജലമാണ് ശുദ്ധജലമായ ജനങ്ങൾ ഉപയോഗിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പാറക്കുറി വന്നു കഴിഞ്ഞാൽ പൊടിപടലങ്ങൾ കൊണ്ട് അന്തരീക്ഷം മുഴുവൻ വ്യാപൃതമാകും. ആ ശുദ്ധജലം അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പരിസ്ഥിതി ഉണ്ടാവും. ഈ കോടിക്കണക്കിന് രൂപ മുടക്കി സർക്കാർ കൊണ്ടുവന്ന കല്ലടത്തണ്ണി നീർത്തട യാതൊരു പ്രയോജനവും ഉണ്ടാകാത്ത ഒരു പരിസ്ഥിതി ഉണ്ടാവും. ഇത്തരത്തിലുള്ള അനേകം കാരണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് പോരേടം പ്രദേശത്തെ നിവാസികൾ വന്ന് ഇത്തരത്തിലുള്ള പാറക്കുറി ഇവിടെ തുടങ്ങാൻ പാടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന്റെ പിന്തുടർച്ചയെന്നാണ് ചടയമംഗലം കോൺഗ്രസ് കമ്മിറ്റി ഈ സമരത്തിന്റെ ഉത്തരവാദിത്വം എടുത്തത്. നാളെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി, കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പ്രമുഖരായ നേതാക്കന്മാർ, പരിസ്ഥിതിവാദികളൊക്കെ ഈ സമരത്തിൽ പങ്കാളികളാവുകയും ഈ പാറക്കുറി പരിപൂർണമായും കൂട്ടിക്കെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്താണ് സംഭവിക്കുന്നത്? ചടയമംഗലം പുലിയോട് ബാർ ഹോട്ടൽ ഉണ്ടാകുന്നു, ആയൂർ ബാർ ഹോട്ടൽ ഉണ്ടാകുന്നു. ഇങ്ങനെ ബാർ ഹോട്ടൽ ഉണ്ടാകുന്ന പോലെ അടുപ്പിച്ചടുപ്പിച്ച് പാറക്കുറികൾ എന്തിനാണ് ഈ രാജ്യത്ത് ആവശ്യം? ഒരു സ്ഥലത്ത് പാറക്കുറി വന്നാൽ ആ പാറക്കുറി മുഖത്തുള്ള പാറകളെല്ലാം മാറ്റി വീണ്ടും പാറക്കുറി കൊടുത്താൽ ഈ രാജ്യത്തെ ഭൗതിക സാഹചര്യങ്ങൾക്ക് ദോഷം വരുമോ എന്ന് പരിശോധിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അങ്ങനല്ല ചെയ്യുന്നത്. കച്ചവടം തുടങ്ങുന്നത് പോലെ, കടങ്ങൾ തുടങ്ങുന്നത് പോലെ, ഓരോ സ്റ്റോറുകൾ തുടങ്ങുന്നത് പോലെ അടുപ്പിച്ചടുപ്പിച്ച് പാറപ്പുറകൾ തുടങ്ങി മുതലാളിമാർക്ക് പണമുണ്ടാക്കുന്നതിനുള്ള സംവിധാനത്തോടൊപ്പം ഈ നമ്മുടെ നാട്ടിലെ ഗ്രാമപഞ്ചായത്തോ ഒരു രാഷ്ട്രീയ പാർട്ടിയോ നിലനിൽക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമഗ്രമായ ഈ സമരമാർഗത്തിലൂടെ എല്ലാവരെയും പരിപൂർണമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും ഇന്നിവിടെ കൂടുന്ന ഈ ഉദ്യോഗസ്ഥന്മാരുടെ കോൺഫറൻസ് വെച്ച് തന്നെ ജനങ്ങൾ പരിപൂർണമായും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമുണ്ട്. എന്തെല്ലാം നിയമങ്ങൾ അനുകൂലമായി വന്നാലും പബ്ലിക് പ്രൊട്ടസ്റ്റ് ഉണ്ടെങ്കിൽ പൊതുജനങ്ങളെതിരായാൽ ആ പ്രസ്ഥാനം നടത്താൻ പാടില്ല എന്നാണ് പല കോടതി വിധികളും പറഞ്ഞിട്ടുള്ളത്. ഇതിനെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പാറക്കുറയ്ക്ക് ലൈസൻസ് കൊടുക്കുന്ന എല്ലാ നടപടികളും ഏത് ആധികാരിക സ്ഥാനത്ത് നിന്നും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ഉഷാ ബോസ്.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഒരു ഹിയറിംഗിന് വന്നതാണ്. പാറക്കുറിയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാരണം ഇവിടെ ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും എല്ലാ ആളുകൾക്കും അതിന്റെ വിഷയങ്ങളെല്ലാം മനസ്സിലായിരിക്കുന്നതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്, കഴിഞ്ഞ ദിവസം ഇവിടെ ഹിയറിംഗ് നടന്ന സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് തെറ്റുപറ്റിപ്പോയി എന്നൊരു വാക്ക് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. പറ്റിയത് തെറ്റാണെങ്കിൽ അത് തിരുത്താനുള്ള ആർജവം പഞ്ചായത്ത് കാണിക്കണം. പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി എന്ത് വില കൊടുത്താണ് കാണുന്നത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. കാരണം ജനങ്ങൾക്ക് ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണെന്ന് അന്ന് മനസ്സിലായില്ല. അതുകൊണ്ടാണ് അന്ന് ലൈസൻസ് കൊടുത്തതെന്നും പറ്റിയത് തെറ്റായി പോയി എന്നുള്ള കുറ്റസമ്മതം പാർട്ടി എന്ത് നിലയാണ്, എന്ത് അഭിപ്രായമാണ് നൽകുന്നതെന്നാണ് നമുക്കറിയേണ്ടത്. കാരണം പറ്റിപ്പോയത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും പഞ്ചായത്ത് കമ്മിറ്റിയിൽ പാറക്കോറിക്ക് വേണ്ടിയിട്ട് അവർ വാദിക്കുമായിരുന്നില്ല. ഇവിടെ പൊതുവേദിയിൽ പരസ്യമായി ഒരു നിലപാടെടുക്കുകയും രഹസ്യമായി ക്വാറിക്ക് അനുകൂലമായ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തിരുന്നത്. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ക്വാറിക്കെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുക്കാതെ, അതായത് നേരത്തെ നൽകിയ ക്വാറി ആവശ്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല നടത്തുന്നതെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഇത്രയേറെ രേഖകൾ കൈവശമുണ്ട് ഞങ്ങൾക്ക്. അവിടെ അനുവദിച്ചിരിക്കുന്നതിലധികം പാറ പുറത്തോട്ട് കൊണ്ടുപോകുന്നതും പിന്നെ അനുവദിച്ചിരിക്കുന്നതിൽ അല്ലാത്ത സമയത്ത് അത് പ്രവർത്തിക്കുന്നതും അനുവദിച്ച രീതിയിലുള്ള റോഡ് അതിലില്ലാത്തതും ഒക്കെ കൊണ്ട് തന്നെ പഞ്ചായത്തിന് വളരെ നിസ്സാരമായിട്ട് തന്നെ അതിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാവുന്നതാണ്. കൊടുക്കാതെ തന്നിരിക്കെ എന്തുകൊണ്ടാണ് പഞ്ചായത്ത് കുറ്റസമ്മതം നടത്തിയിട്ട് നടപടി എടുക്കാത്തത് എന്നത് സംശയമുള്ള കാര്യമാണ്. ആർജവമുണ്ടെങ്കിൽ പാർട്ടി അന്തസ്സായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ ലൈസൻസ് തിരിച്ചെടുക്കുകയും ഇനി പാറക്കോറി ലൈസൻസ് കൊടുക്കാതിരിക്കുകയും ചെയ്യണം എന്ന് മാത്രമേ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഇനി വരുമുറയ്ക്ക് തന്നെ കാണാൻ സാധിക്കും.
അടുത്തതായി വടക്കൽ നാസർ.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ മണ്ഡലം പ്രസിഡന്റ് റിയാസ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത DCC executive member Shri Sabu sir, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കൾ, ഒരു ഗ്രാമ മേഖലയിൽ, പോരാടുന്ന മേഖലയിൽ തന്നെ മൂന്നോളം കോറികളാണ് ഇപ്പം നിലവിൽ വരാനുണ്ട്. ഒരു കോറി നടന്നുകൊണ്ടിരിക്കുന്നു, വീണ്ടും രണ്ട് കോറിക്കും കൂടെ അംഗീകാരം കൊടുക്കുന്നു.
ഈ ചെറിയ ഈ ഒരു മേഖലയിൽ ഈ 3 കോടി വരുന്നത് അതിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു കോടി തന്നെ ഇപ്പം ആവശ്യത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഈ 2 കോടിയും കൂടെ വന്നാൽ അവിടുത്തെ ജനങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങൾക്കും ഈ കോടി കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഈ സമര പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്, ജനങ്ങളോടൊപ്പം എന്നുള്ള നിലയിലാണ്. കാരണം ഞങ്ങളെ കോൺഗ്രസ് പാർട്ടിയുടെ കേരളം ഭരിക്കുന്നില്ല, ഇന്ത്യ ഭരിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ജനങ്ങളെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവർക്ക് വേണ്ടി നിൽക്കുവാനുള്ള ഒരു ബാധ്യത ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് ഇടതുപക്ഷ മുന്നണിയാണ് ഇവിടെ കേരളം ഭരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഭരിക്കുന്നവരാണ്, ബ്ലോക്ക് ഭരിക്കുന്നവരാണ്, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നവരാണ്. അവർ വിചാരിച്ചാൽ അവിടെ കോടി തുടങ്ങുകയും തുടങ്ങാതിരിക്കുകയും ചെയ്യാം. പക്ഷേ അവരുടെ സമീപനം ഞങ്ങളെപ്പോലെ കോൺഗ്രസ് പാർട്ടിയെ പോലെ ജനത്തില്ലാത്ത കാര്യം എല്ലാ ജനങ്ങൾക്കും അറിയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ് ഈ സമരം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും KPCCയുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഈ സമരപരിപാടികൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ സമരപരിപാടികളും ഞങ്ങളുടെ KPCC നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ സമരം അത്യുജ്വലമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭാരത്, ജയ് നാഷണൽ കോൺഗ്രസ്.
പരിപാടി അവസാനിച്ചിരിക്കുന്നു.
പാറക്വാറി അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ടവർ കണ്ടത്. ഇനിയും ഞങ്ങൾ ഹിയറിംഗ് ഹാളിലേക്ക് കടക്കുകയാണ്. അവിടെ.